ബിഹാറിലെ വനിതകൾക്ക് സാമ്പത്തിക സഹായവുമായി സർക്കാർ. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പദ്ധതിയുടെ കീഴിൽ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൈമാറും. തുക പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിതരണം ചെയ്യും. പാറ്റ്നയിൽ നടക്കുന്ന പരിപാടിയിൽ പണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുമെന്ന് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ഓഫീസ് അറിയിച്ചു. പതിനെട്ട് മുതൽ അറുപത് വരെ വയസ്സുള്ള സ്ത്രീകൾക്കാണ് പദ്ധതി പ്രകാരം സാമ്പത്തിക സഹായം ലഭിക്കുക. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ബീഹാറിലെ സ്ത്രീകളെ സംബന്ധിച്ച് വലിയ കൈത്താങ്ങാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്താണ് പദ്ധതി?
നീലിമ, ബീഹാറിൽ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന, അതായത് പതിനെട്ട് മുതൽ അറുപത് വരെ വയസ്സുള്ള സ്ത്രീകളിൽ ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾ, ഒപ്പം തൊഴിൽ ഇല്ലാത്തവർ, അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളത്. ഇതിനോടകം തന്നെ ഒന്നേ പോയിന്റ് പതിനൊന്ന് കോടി സ്ത്രീകൾ ഈ യോജനയിലേക്ക്, ഈ പുതിയ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. അതിന്റെ കീഴിൽ എഴുപത്തി അഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ആദ്യഘട്ടമെന്ന രീതിയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കൈമാറുന്നത്. ഈ തുക പട്നയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വനിതകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകും. വനിത സ്ത്രീകളെ സംബന്ധിച്ച് ഏറെ ഗുണകരമാകുന്ന പദ്ധതി എന്ന് തന്നെയാണ് ബീഹാറിൽ ഈ പദ്ധതിയെ ഇപ്പോൾ പൊതുജനങ്ങളും വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഒന്നേ പോയിന്റ് പതിനൊന്ന് കോടി സ്ത്രീകളാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകിയിട്ടുള്ളത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കൂടാതെ സ്ത്രീകളെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പുതിയ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ ബി ജെ പി ഭരിക്കുന്ന മറ്റ് ചില സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ജോലിയില്ലാത്ത പിന്നാക്ക കുടുംബത്തിലുള്ള വനിതകൾക്ക് അവരെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീഹാറിലും മഹിളാ റോസ്ഗാർ യോജന പദ്ധതി നടപ്പാക്കുകയാണ്. ആദ്യഘട്ടത്തിൽ എഴുപത്തഞ്ച് ലക്ഷം സ്ത്രീകൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. നീലിമ.
ശരി, ജിഷ്ണുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ബീഹാറിൽ സ്ത്രീകളെ വൻതോതിൽ ചേർത്ത് നിർത്തുകയാണ് ബീഹാർ സർക്കാർ.